അതിരാവിലെ തന്നെ ചെറിയ ചാറ്റൽ മഴയോടുകൂടി നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് പുനലൂരിലെ മുക്കടവ് പാലത്തിലാണ്. പുനലൂരിൽ നിന്ന് തമിഴ്നാട്ടിലെ സുന്ദരപാണ്ഡ്യപുരത്തേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. തമിഴ്നാട്ടിലെ സുന്ദരപാണ്ഡ്യപുരത്ത് സൂര്യകാന്തി പൂക്കളുടെ സീസൺ ആരംഭിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ സുന്ദരപാണ്ഡ്യപുരത്ത് മാത്രമല്ല സൂര്യകാന്തി പൂക്കളുള്ളത്. സമീപ പ്രദേശങ്ങളായ സുരണ്ടയിലും സാമ്പോർ വടകരയിലും സൂര്യകാന്തി പാടങ്ങളുണ്ട്. കാണാൻ പറ്റുന്നത്ര സൂര്യകാന്തി പാടങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാനാണ് നമ്മൾ ഈ യാത്ര തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ യാത്ര ആരംഭിക്കാം. വലിയ ശബ്ദം കേട്ടിട്ടാണ് മുക്കടവ് പാലത്തിനരികിലേക്ക് ചെന്നത്. അവിടെ നമ്മളെ കാത്തൊരു കാഴ്ചയുണ്ടായിരുന്നു, അതിമനോഹരമായൊരു കാഴ്ച. എന്തായാലും ഒരു യാത്ര ആരംഭിക്കുന്ന സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള മനോഹരമായൊരു കാഴ്ചയും കണ്ട് നമുക്ക് തുടങ്ങാം. രാത്രി എപ്പോഴോ പെയ്ത മഴയിൽ നിറഞ്ഞു കവിഞ്ഞൊഴുകി വരികയാണ് മുക്കടയാർ. കല്ലടയാറിൻ്റെ ഒരു പ്രധാന പോഷക നദിയാണ് മുക്കടയാർ. അമ്പനാട് മലനിരകളുടെ ഒരു ഭാഗത്തു നിന്ന് ഉത്ഭവിച്ച് മാമ്പഴത്തറ വനമേഖലയിലൂടെ ഒഴുകി ചാലിയക്കരയിലെത്തി മുള്ളുമലയിൽ നിന്നുള്ള വെള്ളവും സ്വീകരിച്ച് കല്ലടയാറിൽ പതിക്കുന്നു. സമയം 9:56. കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റിന്റെ ഭാഗമായ ഒറ്റയ്ക്കൽ ചെക്ക് ഡാമിൽ എത്തിച്ചേർന്നു. ലുക്കൗട്ടിൽ നിന്ന് ചെക്ക് ഡാമിന്റെ കാഴ്ച അതിമനോഹരമാണ്. അധികം താമസിയാതെ തെന്മല ഡാമിലേക്ക് എത്തിച്ചേർന്നു. 10:10 ആയിട്ടുണ്ട്. എന്തായാലും ഒരു വഴിക്ക് പോകുമ്പോൾ തെന്മല ഡാം കണ്ടിട്ട് പോകാം. തെന്മല ഡാമിൻ്റെ ഷട്ടറുകൾ നിലവിൽ തുറന്നിരിക്കുകയാണ്. 2 ഷട്ടറുകളാണ് തുറന്നിരിക്കുന്നത്. ആ ഒരു ശബ്ദം വന്ന സമയത്ത് തന്നെ നമുക്ക് കേൾക്കാൻ പറ്റി. അത്രയ്ക്ക് ഭീകരമായ ശബ്ദമാണ് കേൾക്കുന്നത്. കുറച്ച് ദിവസങ്ങളായി പെയ്യുന്ന മഴ ഈ ഒരു ഭാഗത്തെ എല്ലാം മനോഹരമാക്കി നിർത്തിയിട്ടുണ്ട്. 13 കിണറ പാലമാണ്. അവിടെ എല്ലാം വെള്ളച്ചാട്ടങ്ങൾ രൂപം കൊണ്ടിട്ടുണ്ട്. പോകുന്ന സഞ്ചാരികൾക്കെല്ലാം അതൊരു നല്ല അനുഭവമാണ് സമ്മാനിക്കുന്നത്. ഞാനും കുറച്ചു നേരം വണ്ടി നിർത്തി അവിടെ നിന്ന് ആ ഒരു ഭംഗി ആസ്വദിച്ചു. അധികം താമസിക്കാതെ ആര്യങ്കാവിൽ എത്തിച്ചേർന്നു. ഇന്ന് നല്ല തിരക്കുണ്ട് ആര്യങ്കാവിൽ. ഞായറാഴ്ചയായിട്ടും തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നുമുള്ള ആളുകൾ ആര്യങ്കാവിനെ സജീവമാക്കി നിർത്തിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ളവർ കൂടുതലായിട്ടും ലോട്ടറി എടുക്കാനൊക്കെയായിട്ട് ആര്യങ്കാവിൽ എത്തിച്ചേരുന്നുണ്ട്. ഇവിടെ നിറയെ ലോട്ടറി കടകളാണ്. മേഘങ്ങൾ കേരളത്തിൻ്റെ അതിർത്തി കടന്ന് തമിഴ്നാട്ടിലേക്ക് നീങ്ങുന്നുണ്ട്. അവിടെ മഴയുണ്ടോ എന്നറിയില്ല. എന്തായാലും കേരളത്തിൽ ചെറിയ ചാറ്റൽ മഴയേ ഉള്ളൂ ഇന്ന്. കേരളത്തോട് വിട പറയാൻ സമയമായി. അതിർത്തിയിലെ കോട്ടവാസലിൽ എത്തിച്ചേർന്നു. കോട്ടവാസലിലെ കറുപ്പസ്വാമി ക്ഷേത്രത്തിൽ നിരവധി ഭക്തർ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞായറാഴ്ചയോടെ പ്രത്യേക പൂജകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണ് കൂടുതലായിട്ട് എത്തിച്ചേരുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രമാണ് കോട്ടവാസൽ കറുപ്പസ്വാമി ക്ഷേത്രം. കോട്ടവാസലിൽ നിന്ന് താഴെ തമിഴ്നാട്ടിലേക്കുള്ള കാഴ്ചകൾ മനോഹരമാണ്. ഇന്ന് മഴയും കൂടി ഉണ്ടായതുകൊണ്ട് തന്നെ ആ കാഴ്ചയ്ക്ക് ഭംഗി കൂടിയിട്ടുണ്ട്. 11 മണിയായപ്പോഴേക്കും തമിഴ്നാട്ടിലെത്തി. രാവിലെ കഴിച്ചിട്ടാണ് ഇറങ്ങിയതെങ്കിലും 11 മണിക്ക് തന്നെ വിശന്നു തുടങ്ങി. അതുകൊണ്ട് തന്നെ നല്ലൊരു ഹോട്ടൽ തപ്പിയായിരുന്നു പിന്നീടുള്ള യാത്ര മുഴുവൻ. അങ്ങനെ sengottai എത്തി ഒരു നല്ല ഹോട്ടൽ കണ്ടുപിടിക്കാൻ. ചെങ്കോട്ടയിലെ ഹരിഹരൻ എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ കയറി പൂരി പറഞ്ഞു. ഒരു സെറ്റ് പൂരിക്ക് 60 രൂപയാണ് വില. 2 പൂരിയേ ഉള്ളൂ. ആദ്യം കണ്ടപ്പോൾ അതൊരു നഷ്ടമാണെന്ന് തോന്നിയെങ്കിലും കഴിച്ചപ്പോൾ അതൊട്ടും നഷ്ടമല്ലെന്ന് മനസ്സിലായി. നല്ല വൃത്തിയുണ്ട്, നല്ല രുചിയുണ്ട്. പക്ഷേ ആളുകൾ ക്യൂ നിൽക്കുകയാണ്. കുറ്റാലം സീസൺ ആയതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല തിരക്കുണ്ട് കടയിൽ. 2 പൂരി കൊണ്ട് ഒന്നും ആകില്ല എന്നതുകൊണ്ട് തന്നെ ഒരു പൊങ്കലും കൂടി ഞങ്ങൾ രണ്ടുപേരും കൂടി വാങ്ങി. ഒരു പൊങ്കലിന് 50 രൂപയാണ്. പിന്നീടൊരു ഉഴുന്നുവടയും ഒരു ചായയും വാങ്ങി. ഇതിന് മൊത്തം കൂടി ഞങ്ങൾക്ക് ആയത് 230 രൂപയാണ്. വൃത്തിക്കുറവിൻ്റെ പേരിൽ തമിഴ്നാട്ടിലെ ഹോട്ടലുകളെക്കുറിച്ച് പറഞ്ഞ മോശം അഭിപ്രായമൊക്കെ മാറ്റി പറയാൻ സമയമായിട്ടുണ്ട്. എല്ലാമല്ലെങ്കിലും ചില ഹോട്ടലുകളൊക്കെ നന്നായി തുടങ്ങിയിട്ടുണ്ട്. നല്ല വൃത്തിയും നല്ല രുചിയുള്ള ആഹാരങ്ങളുമൊക്കെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഹോട്ടലിൻ്റെ ലൊക്കേഷൻ വരുന്നത് ആര്യങ്കാവിൽ നിന്ന് ചെങ്കോട്ടയിലേക്ക് വരുമ്പോൾ sengottai ടൗൺ എത്തുന്നതിന് മുമ്പായിട്ട് achankovil റോഡ് തിരിഞ്ഞു പോകുന്നുണ്ട്. അതിന് തൊട്ട് മുൻപായിട്ടാണ് ഹോട്ടൽ ഹരിഹരൻ ഉള്ളത്.
Sengottai കഴിഞ്ഞു പിറന്നൂരിലെത്തി. പിറന്നൂർ ബോർഡർ എന്നാണ് ഈ പ്രദേശം അറിയപ്പെടുന്നത്. പണ്ട് കേരളത്തെയും തമിഴ്നാടിനെയും വേർതിരിച്ചുകൊണ്ടൊരു ടോൾ ബൂത്ത് ഉണ്ടെന്നായിരുന്നു പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ പ്രദേശത്തിന് പിറന്നൂർ ബോർഡർ എന്നറിയപ്പെടുന്നത്. പിറന്നൂർ ബോർഡറിലാണ് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള ബോർഡർ ചിക്കൻ റഹ്മത്ത് കടയൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് തിരിഞ്ഞ് കുറ്റാലത്തേക്ക് പോകാം. tenkasi ഔട്ടർ ഏരിയയിൽ ലേക്കിനടുത്തായിട്ട് എത്തിച്ചേർന്നു. ഇവിടെയായിട്ട് നമുക്ക് tenkasi കാശി വിശ്വനാഥർ ക്ഷേത്രത്തിന്റെ ഗോപുരം ഉയർന്നു നിൽക്കുന്നത് കാണാം. ഇന്ന് നല്ല കാറ്റുണ്ട്. ഇവിടേക്ക് ആ കാറ്റിന്റെ എഫക്റ്റ് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് നേരം ഇവിടെ നിന്ന് വിശ്രമിച്ചു. എന്തോ ചടങ്ങിന്റെ ഭാഗമായി സ്പീക്കറിൽ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. മൊത്തത്തിൽ ഒരു തമിഴ്നാട് വൈബ് കിട്ടുന്നുണ്ട് ഇവിടെ നിന്നപ്പോൾ. tenkasi ടൗണിനുള്ളിലേക്ക് പ്രവേശിച്ചു. ക്ഷേത്രം ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതിയിട്ടാണ് ടൗണിനുള്ളിലേക്ക് പ്രവേശിച്ചത്. പക്ഷെ നല്ല തിരക്കാണ് tenkasi ടൗണിനകത്ത്, പ്രത്യേകിച്ച് ഞായറാഴ്ചയും കൂടി ആകുമ്പോൾ. കുറ്റാലം സീസൺ കൂടി ആയതുകൊണ്ട് തന്നെ മിക്ക ആളുകളും കാശി വിശ്വനാഥ ക്ഷേത്രം സന്ദർശിച്ചിട്ടാണ് കുറ്റാലത്തേക്ക് പോകുന്നത്. tenkasi ടൗണിന് ഒരു വശത്തുകൂടി ചിറ്റാർ നദി ഒഴുകുന്നു. കുറ്റാലം മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചിറ്റാർ നദി തെങ്കാശിയും പരിസര പ്രദേശങ്ങളിലൂടെ ഒഴുകി ഏകദേശം തിരുനെൽവേലിക്ക് അടുത്ത് വെച്ചിട്ടാണ് താമിരഭരണി നദിയിൽ ചേരുന്നത്. ചിറ്റാർ നദിയുടെ കാര്യം എടുത്തു പറയാൻ കാരണം കേരളത്തിൽ പ്രളയമുണ്ടാകുന്നത് സാധാരണമാണ്. പക്ഷേ തമിഴ്നാട്ടിലൊരു പ്രളയം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അപൂർവങ്ങളിൽ അപൂർവമാണ്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ tenkasi തിരുനെൽവേലി ജില്ലകളിൽ ഒരു പ്രളയമുണ്ടായി. അതിന് പ്രധാന കാരണം tenkasi തിരുനെൽവേലി ജില്ലകളിൽ ലഭിച്ച ശക്തമായ മഴയായിരുന്നു. ആ മഴയിൽ നമ്മുടെ ചിറ്റാർ നദിയും താമിരഭരണി നദിയും നിറഞ്ഞു കവിഞ്ഞൊഴുകി. അതിൻ്റെ ഫലമായിട്ട് ഈ ഒരു രണ്ട് ജില്ലകളിലെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലായി. tenkasi എന്ന നഗരത്തിന് ആ പേര് വരാൻ കാരണമായ ഒരു ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. തെൻകാശി അല്ലെങ്കിൽ തെക്കിൻ്റെ കാശി എന്നാണ് tenkasi അറിയപ്പെടുന്നത്. അതിന് കാരണമുണ്ട്. കാശി ക്ഷേത്രത്തിന് സമാനമായി തമിഴ്നാട്ടിലെ ഭരണാധികാരിയായിരുന്ന പരാക്രമ പാണ്ഡ്യൻ പണികഴിപ്പിച്ചതാണ് tenkasi കാശി വിശ്വനാഥർ ക്ഷേത്രം. ആ ഒരു ക്ഷേത്രത്തിൻ്റെ പേരിൽ നിന്നാണ് തെങ്കാശിക്ക് tenkasi എന്ന പേര് ലഭിച്ചത്. ക്ഷേത്രത്തിൽ നിന്ന് sundarapandiapuram റൂട്ടിലേക്ക് പ്രവേശിച്ചു. നമ്മളിനി ആദ്യം ചെല്ലാൻ പോകുന്നത് anniyan പാറയിലേക്കാണ്. എന്തായാലും സുന്ദരപാണ്ഡ്യപുരത്തേക്കാണ് നമ്മൾ പോകുന്നത്. ആ വഴിയിലുള്ള ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ലൊക്കേഷനാണ് anniyan പാറ. അപ്പോൾ നമുക്ക് അവിടെയും കയറിയിട്ട് പോകാം. tenkasi ടൗണിൽ നിന്ന് anniyan പാറയിലേക്ക് ഏകദേശം ഒരു 10-12 മിനിറ്റ് ദൂരം മാത്രമാണുള്ളത്. 4 കിലോമീറ്ററിനകത്താണ് anniyan പാറ വരുന്നത്. പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, anniyan സിനിമയിലെ ചില പാട്ടുരംഗങ്ങൾ ചിത്രീകരിച്ച ഒരു സ്ഥലമാണ് anniyan പാറ വ്യൂ പോയിന്റ് എന്നറിയപ്പെടുന്നത്. എല്ലാ മലയാളികളും sundarapandiapuram യാത്രയിൽ സന്ദർശിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് anniyan പാറ. അങ്ങനെ anniyan പാറ വ്യൂ പോയിന്റിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഒറ്റനോട്ടത്തിലുള്ള കാഴ്ചകൾ ഇതൊക്കെയാണ്. anniyan പാറയുണ്ട്, സൈഡിലായിട്ടൊരു ലേക്കുണ്ട്, പുളിയൂർ ലേക്ക് എന്നാണ് അത് അറിയപ്പെടുന്നത്. അതിൻ്റെ വലതുവശത്തായിട്ട് ധാരാളം കൃഷിയിടങ്ങൾ കാണാം. നെല്ലും നിലക്കടലയും മുളകും ഒക്കെ ആയിട്ട് വിവിധ ഇനം കൃഷികളാണ് അവിടെയുള്ളത്. ഈ ഒരു ലൊക്കേഷനിലാണ് നമ്മുടെ anniyan സിനിമയിലെ റണ്ടക്ക എന്ന് പറയുന്ന ഒരു പാട്ട് ചിത്രീകരിച്ചത്. ഇവിടെ മാത്രമല്ല, തമിഴ്നാട്ടിലെ ചെങ്കോട്ടയിലും പരിസര പ്രദേശങ്ങളിലുമായിട്ടാണ് ആ റണ്ടക്ക പാട്ടിൻ്റെ മുഴുവൻ രംഗങ്ങളും ചിത്രീകരിച്ചിരിക്കുന്നത്. നമ്മളിനി പോകാനുള്ള മേക്കരയിലും അതിൻ്റെ ചില ഭാഗങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്.
അന്യൻപാറയിൽ പോകാൻ പറ്റിയ കാലാവസ്ഥയാണ് ഇപ്പോഴുള്ളത്. നമുക്കറിയാം, തമിഴ്നാട് പൊതുവെ ചൂട് കൂടിയ കാലാവസ്ഥയുള്ളൊരു സംസ്ഥാനമാണ്. പക്ഷേ ഈ ഒരു സമയം എന്ന് പറയുമ്പോൾ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലഘട്ടമാണ്. ആര്യങ്കാവ് ചുരം കടന്നെത്തുന്ന തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ തെങ്കാശി ജില്ലയെ പകുതിയോളം തണുപ്പിച്ച് നിർത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസം എന്ന് പറയുമ്പോൾ നമുക്ക് തെങ്കാശി ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം സഞ്ചരിക്കാൻ പറ്റിയൊരു സമയമാണ്. ഞങ്ങൾ ഈ പോയ സമയം ജൂലൈ ആണ്. അതുകൊണ്ട് തന്നെ നല്ല തണുത്ത കാറ്റ് അടിക്കുന്നുണ്ട്. വെയിലുണ്ട്, പക്ഷേ ആ ഒരു വെയിലിനെ നമുക്ക് ബാധിക്കാത്ത രീതിയിൽ നല്ല തണുത്ത കാറ്റാണ് അവിടെ നിന്ന് അടിക്കുന്നത്. ഈ പാറയുടെ മുകളിലേക്ക് കയറി നിൽക്കുമ്പോഴും ആ ഒരു തണുത്ത കാറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. സുന്ദരപാണ്ഡ്യപുരത്ത് നിന്ന് തെങ്കാശിയിലേക്ക് പോകുന്ന ബസ്സുകൾ കാണാം. ഈ ഒരു റൂട്ടിൽ നിങ്ങൾ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും tenkasi ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയാൽ 1-2 മണിക്കൂർ ഇടവിട്ട് സുന്ദരപാണ്ഡ്യപുരത്തേക്ക് ബസ്സുകൾ ലഭ്യമാണ്. അത്തരത്തിലുള്ളൊരു ബസ്സാണ് ഈ കടന്നു പോകുന്നത്. ഈ അന്യൻപാറയിലും ബസ്സിന് സ്റ്റോപ്പുണ്ട്. ബസ് സ്റ്റാൻഡിൽ നിന്ന് sundarapandiapuram ബസ്സിൽ കയറി അന്യൻപാറയിൽ ഇറങ്ങി വേണമെങ്കിൽ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഒരു 1-2 മണിക്കൂർ വെയിറ്റ് ചെയ്താൽ അടുത്ത ബസ് സുന്ദരപാണ്ഡ്യപുരത്തേക്ക് വരും. അപ്പോൾ നിങ്ങൾക്ക് അവിടേക്കും പോകാവുന്നതാണ്. അപ്പോൾ രണ്ട് ബസ് കണക്ട് ചെയ്ത് വേണമെങ്കിൽ ഈ രണ്ട് സ്ഥലങ്ങളും കണ്ട് പോകാവുന്നതാണ്. എന്തായാലും നെൽപ്പാടത്തിന് നടുവിലേക്ക് ഇറങ്ങി ആളുകളെല്ലാം ഇറങ്ങി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ആളുകളൊന്നും പറയുന്നില്ല. സാധാരണ കൃഷി ചെയ്യുന്ന ആളുകൾ നമ്മളെ പിന്തിരിപ്പിച്ച് വിടാറാണ് പതിവ്, നമ്മൾ കൃഷി വല്ലതും നശിപ്പിക്കുമെന്ന് കരുതി. പക്ഷേ ആരും ഒന്നും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കൃഷി നശിപ്പിക്കാതെ അവിടെ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് പോവുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. നല്ല കാറ്റാണ്. ആ കാറ്റിൻ്റെ എഫക്റ്റ് നമുക്ക് ആ നെൽപ്പാടത്തേക്ക് നോക്കിയാൽ അറിയാം. അത് നിന്ന് ആടുന്ന കാഴ്ച കാണാൻ തന്നെ നല്ല മനോഹരമാണ്. ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതാണ് നമ്മുടെ അന്യൻപാറ. നമ്മൾ ആ മലയ്ക്ക് മുകളിലേക്ക് കയറി പോവുകയാണ്. ഞാൻ പിന്നെയും ഓർമ്മിപ്പിക്കാം, എല്ലാ സമയത്തും ഇവിടുത്തെ കാലാവസ്ഥ ഇങ്ങനെയാകണമെന്നില്ല. ഞാൻ പറഞ്ഞതുപോലെ ഒന്നെങ്കിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്ത് അല്ലെങ്കിൽ വടക്ക് കിഴക്കൻ മൺസൂൺ കാലത്ത് അങ്ങനെയുള്ള അവസ്ഥകളിലാണ് ഇതുപോലെയുള്ളൊരു കാലാവസ്ഥ ഇവിടെ കിട്ടുന്നത്. അന്യൻപാറയിൽ അല്ലെങ്കിൽ നല്ല ചൂടാണ്. ഞാൻ അല്ലാത്തൊരു സമയത്ത് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്കിവിടെ നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചൂടാണ് അവിടെ അനുഭവപ്പെടുന്നത്. പക്ഷേ നിലവിൽ മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്, നല്ല കാറ്റുണ്ട്. കുറച്ചു നേരം വിശ്രമിച്ചതിന് ശേഷം ഞങ്ങൾ anniyan സിനിമയിലെ ആ പാട്ടൊന്നെടുത്ത് നോക്കി. ആ ഫ്രെയിമുകളെല്ലാം അതുപോലെ തന്നെയുണ്ട്. പിന്നീട് ചില ആർട്ട് വർക്കുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഏകദേശം മാഞ്ഞു പോയിട്ടുണ്ട്. നമ്മുടെ പാട്ടിന് വേണ്ടി അന്യൻപാറയിൽ ചില നടന്മാരുടെ രൂപങ്ങളൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു. നിലവിൽ അതെല്ലാം മാഞ്ഞുപോയ അവസ്ഥയിലാണ്. നമ്മുടെ ഈ മുന്നിൽ കാണുന്ന പാറയിലായിരുന്നു വരച്ചിട്ടുണ്ടായിരുന്നത്. എങ്കിലും വലിയ രീതിയിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നില്ലെന്നേ ഉള്ളൂ. ചെറിയ രൂപങ്ങളൊക്കെ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. നമ്മുടെ രജനീകാന്ത് അടക്കമുള്ള തമിഴ് നടന്മാരുടെ പടങ്ങളാണ് അവിടെ ഉള്ളത്. ആ പാട്ടിൽ നല്ല വൃത്തിയായിട്ട് നമുക്കത് കാണാം. തെങ്കാശിക്കടുത്ത് തിരുമല കുമാരസ്വാമി ക്ഷേത്രത്തിന് സമാനമായ മറ്റൊരു അമ്പലമുണ്ട്, തോരണമല. അതാണ് ഈ കാണുന്നത്. നമ്മുടെ അന്യൻപാറയിൽ നിന്ന് തോരണമല വളരെ നന്നായിട്ട് കാണാൻ സാധിക്കും. ഇനി അധികം നേരം അന്യൻപാറയിൽ നിൽക്കുന്നില്ല. നമ്മൾ sundarapandiapuram റൂട്ടിലേക്ക് പ്രവേശിച്ച് യാത്ര തുടരുകയാണ്. ഇവിടെയായിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പുളിയൂർ ലേക്ക് കാണാം. ശക്തമായ കാറ്റിൽ ലേക്കിലെ തിരമാലകൾ വന്ന് ഭിത്തിയിൽ തട്ടുന്നതും കാണാം. നല്ല കാറ്റാണ്. അതിവിടുത്തെ ഈ തെങ്ങോലകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഒരു വശത്തേക്ക് ചരിഞ്ഞു നിൽക്കുകയാണ്. ഇപ്പുറത്തേക്കൊന്ന് തിരിയാൻ പോലും വയ്യാത്ത രീതിയിൽ ഒരു വശത്തേക്ക് മാത്രമാണ് തെങ്ങോലകൾ വീശിക്കൊണ്ടിരിക്കുന്നത്. അത്രയ്ക്ക് ശക്തമായ കാറ്റാണ് നിലവിൽ tenkasi ജില്ലയിൽ വീശിക്കൊണ്ടിരിക്കുന്നത്.
അനിയൻപാറയിൽ നിന്ന് കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോൾ പട്ടാക്കുറിച്ചി എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു. അവിടെയായിട്ട് നല്ലൊരു പുൽമേട് കാണാം. അതൊരു പുൽമേടല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട പുളിയൂർ ലേക്കിലെ വെള്ളം തുറന്നു വിട്ട് ഇവിടെ സംഭരിക്കാനായിട്ടുള്ളൊരു ചെറിയ ലേക്ക് തന്നെയാണ്. അത് വെള്ളം വറ്റിക്കിടക്കുമ്പോൾ ഇത്തരത്തിലൊരു പുൽമേട് പോലെ തോന്നിപ്പിക്കുന്നതാണ്. കാരണം തമിഴ്നാട്ടിൽ പൊതുവെ മഴ കുറവായതുകൊണ്ട് തന്നെ അവർ കിട്ടുന്ന വെള്ളമെല്ലാം മാക്സിമം സംഭരിച്ച് വെക്കും കൃഷിക്കായിട്ട്. പുളിയൂർ ലേക്കിലെ വെള്ളം നിറയുമ്പോൾ കുറേശ്ശെയായിട്ട് തുറന്നു വിട്ട് ഇവിടെയും നിറയ്ക്കും. ഇവിടെ നമ്മൾ ഈ വാഹനം വെച്ചിരിക്കുന്ന സ്ഥലമെല്ലാം വെള്ളം വന്ന് നിറയുന്ന സ്ഥലങ്ങളാണ്. ഇപ്പോൾ നിലവിലെ വെള്ളം കുറവായതുകൊണ്ട് ഇവിടെ ഇറങ്ങിയ ആളുകൾ വാഹനം പാർക്ക് ചെയ്യുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നല്ലൊരു പ്രദേശമാണ്. സുന്ദരപാണ്ഡ്യപുരത്തേക്ക് പോകുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും ഇറങ്ങി കാഴ്ചകൾ കാണാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണിത്.
കുറച്ച് ദിവസം സ്റ്റോറി ഇടാൻ.
നമ്മുടെ പ്രധാന കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ യാത്രയുടെ ഉദ്ദേശം തന്നെ suryakanthi പാടങ്ങൾ കാണുക എന്നുള്ളതായിരുന്നു. ഇപ്പം ഞാൻ പറയാം, നമ്മൾ sundarapandiapuram ടൗണിലെത്തി എവിടെയെങ്കിലും നോക്കിയാൽ suryakanthi പാടങ്ങൾ കാണില്ല. നമ്മുടെ യാത്രയിൽ പല സ്ഥലങ്ങളിലായിട്ടാണ് suryakanthi പാടങ്ങൾ കാണുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന പട്ടാക്കുറിച്ചി മുതൽ sundarapandiapuram വരെ വിവിധ സ്ഥലങ്ങളിലായിട്ട് നമുക്ക് suryakanthi പാടങ്ങൾ കാണാം. അങ്ങനെ പട്ടാക്കുറിച്ചിയിൽ നിന്ന് കുറച്ച് ദൂരം മുന്നോട്ട് വന്നപ്പോൾ കീലപ്പട്ടാക്കുറിച്ചി എന്ന് പറയുന്ന മറ്റൊരു സ്ഥലത്ത് ഒരു ഫ്ലെക്സ് കണ്ട് ഞങ്ങൾ അകത്തേക്ക് കയറിയതാണ്. സൂര്യകാന്തിയുടെ ഒരു ഫ്ലെക്സ് കണ്ടിട്ട് കുറച്ച് ദൂരം അകത്തേക്ക് വന്നു. ഒരു നെൽപ്പാടത്തിന് നടുവിലായിട്ട് എത്തിച്ചേർന്നു. അവിടെ വലതുഭാഗത്തായിട്ട് ഇത്തരത്തിലുള്ളൊരു suryakanthi പാടം കാണാൻ സാധിച്ചു. പക്ഷേ സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇവിടെയൊക്കെ പൂക്കളുടെ എണ്ണം കുറവ്. ഇതിൽ നമുക്കിതൊരു സ്പോട്ടായിട്ട് എടുക്കാം. കാരണം ഇവർ ചെറിയ തൈകളൊക്കെ അപ്പുറത്തായിട്ട് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അത് ഓണം അടുപ്പിച്ചൊക്കെ പൂത്ത് വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു സ്പോട്ടാണ്, നമ്മൾ ശ്രദ്ധിച്ചു വെക്കുക. കീലപ്പട്ടാക്കുറിച്ചിയാണ്. പട്ടാക്കുറിച്ചി മുതൽ എവിടെയും നിങ്ങൾ ശ്രദ്ധിക്കുക. വഴിയരികിൽ എവിടെയെങ്കിലും ബോർഡ് കണ്ടാൽ അവിടെ എല്ലാം suryakanthi ഉണ്ടായിരിക്കും. ഇതൊരു സ്പോട്ടാണ് കീലപ്പട്ടാക്കുറിച്ചി. അവിടെ നിന്ന് ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങി വീണ്ടും sundarapandiapuram ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. ഇനി നമ്മൾ പോകുന്നത് വലിയ പാർക്കിങ്ങും വലിയൊരു പാടമൊക്കെയുള്ളൊരു suryakanthi പാടത്തേക്കാണ്. സുന്ദരപാണ്ഡ്യപുരത്തെ ഒരു പ്രധാനപ്പെട്ട suryakanthi പാടമാണ്. അതെന്ന് പറയുമ്പോൾ ഞാൻ കൃത്യമായിട്ട് പറയാം, നമ്മളിപ്പോൾ വന്നത് കീലെ പട്ടാക്കുറിച്ചിയായിരുന്നു. അവിടെ നിന്ന് sundarapandiapuram എത്തുന്നതിന് തൊട്ട് മുൻപായിട്ട് തിരുച്ചിട്രമ്പലം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. നമ്മുടെ surandai പാവൂർചത്രം റോഡിലുള്ളൊരു സ്ഥലമാണ് തിരുച്ചിട്രമ്പലം. അവിടേക്ക് തിരിഞ്ഞു പോകാനുള്ള സുന്ദരപാണ്ഡ്യപുരത്തെ ഒരു ജംഗ്ഷനുണ്ട്. അവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് അകത്തേക്ക് ഒരു വഴിയുണ്ട്. അവിടെ ആയിട്ട് നമുക്ക് ഫ്ലെക്സും ഒക്കെ കാണാൻ സാധിക്കും. ആളുകൾ നമ്മളെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നുണ്ട്. കാരണം ചെറിയൊരു പിരിവ് നടത്തുന്ന സ്ഥലമാണ്. ഒരു 50 രൂപ കൊടുക്കണം നമുക്ക് 2 പേർക്കൊക്കെ കയറാനായിട്ട്. അതുകൊണ്ട് തന്നെ അവിടെ ആളുകൾ നിന്ന് നമുക്ക് വഴി പറഞ്ഞു തരും. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല പാർക്കിങ്ങും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. അവിടെ ധാരാളം പൂക്കളുമുള്ള സ്ഥലമാണ്. അത് sundarapandiapuram ടൗൺ എത്തുന്നതിന് മുമ്പ് ഈ ഒരു തിരുച്ചിട്രമ്പലത്തിലേക്ക് തിരിഞ്ഞു പോകുന്ന ജംഗ്ഷനിലാണ് ഈ ഒരു പാടമുള്ളത്. ബസ്സിൽ വരുന്നവർക്കും സ്വകാര്യ വാഹനങ്ങളിൽ വരുന്നവർക്കും ഒരേപോലെ കാണാൻ കഴിയുന്ന ഒരു suryakanthi പാടമാണിത്. കാരണം നമ്മൾ വന്ന വഴിയിൽ ഇടത്തേക്ക് തിരിഞ്ഞ ഒരു ജംഗ്ഷൻ ഉണ്ടായിരുന്നു. അവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ട്. അവിടെ ഇറങ്ങിയാൽ നമുക്ക് ഇവിടേക്ക് നടന്നു വരാം ഈ കാണുന്ന വഴിയിലൂടെ. അതല്ല എങ്കിൽ 300 മീറ്റർ മുന്നോട്ട് പോയാൽ sundarapandiapuram ടൗൺ ആണ്, ബസ് സ്റ്റാൻഡൊക്കെ വരുന്ന ടൗൺ ഉണ്ട്. അവിടെ നിന്ന് ഒരു ഷോർട്ട് കട്ട് വഴി അകത്തേക്ക് വന്നാൽ ഈ ഒരു പാടത്തേക്ക് വരാം. ഈ ഒരു പാടം എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് പുറകിലേക്ക് ഒരുപാട് suryakanthi പാടങ്ങളുണ്ട്. സീസൺ സമയത്ത് ഇവിടെ എല്ലാം പൂക്കൾ പൂക്കുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ യാത്രയിൽ ഉറപ്പായിട്ടും ഉൾപ്പെടുത്താൻ കഴിയുന്ന ഒരു സ്പോട്ടായിട്ട് ഈ ഒരു sundarapandiapuram ടൗണിൽ തന്നെയുള്ള suryakanthi പാടം ഉൾപ്പെടുത്താം. പിന്നെ 50 രൂപയാണ് ഞങ്ങളുടെ ഇന്ന് എൻട്രി ഫീസ് വാങ്ങിയത്. 2 പേർക്കാണ് മേടിച്ചത്.
തെങ്കാശിയിൽ നിന്ന് sundarapandiapuram വഴി സുരണ്ടയിലേക്ക് പോകുന്ന ബസ്സുകളും തെങ്കാശിയിൽ നിന്ന് സുന്ദരപാണ്ഡ്യപുരത്തേക്കുള്ള ബസ്സുകളും ഒക്കെ ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര കൃത്യമായിട്ട് പറഞ്ഞത്, നിങ്ങൾക്ക് ബസ്സിൽ വന്നാൽ ഈ ഒരു suryakanthi പാടത്ത് വരാൻ സാധിക്കും. 12 രൂപയാണ് തെങ്കാശിയിൽ നിന്ന് സുന്ദരപാണ്ഡ്യപുരത്തേക്കുള്ള ടിക്കറ്റ് ചാർജ് വരുന്നത്. തെങ്കാശിയിൽ നിന്ന് സുരണ്ടയ്ക്ക് പോകുന്ന sundarapandiapuram വഴിയുള്ള ബസ്സിലോ അല്ലെങ്കിൽ തെങ്കാശിയിൽ നിന്ന് നേരിട്ട് സുന്ദരപാണ്ഡ്യപുരത്തേക്കുള്ള ബസ്സിലോ നിങ്ങൾക്ക് ഇവിടെ വരാവുന്നതാണ്. ഇവിടെയായിട്ട് തൈകളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. ഓണം അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള സമയത്തേക്ക് ആളുകളെ പ്രതീക്ഷിച്ചായിരിക്കണം. ഈ തൈകളെല്ലാം വളർന്ന് പൂവാകുമ്പോഴേക്കും വേറൊരു സീസണാവും. ഇപ്പോഴത്തെ സീസണിലെ പൂക്കളെല്ലാം പൂത്ത് നിൽക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ മറ്റ് കൃഷികളുമുണ്ട്. ഇവിടെ ചെറുള്ളിയുണ്ട്. പിന്നീട് നമ്മൾ നേരത്തെ വാർത്തകളിലെല്ലാം കണ്ടിരുന്നു സുന്ദരപാണ്ഡ്യപുരത്തെ suryakanthi പാടങ്ങളെല്ലാം മാറ്റി അവിടെ ചോളം കൃഷി ചെയ്യുന്നു എന്ന്. അങ്ങനെ കുറച്ച് ഭാഗത്ത് ചോളവും നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ suryakanthi പാടവുമുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ യാത്രയിലെ ഏറ്റവും വലിയ suryakanthi പാടവും കണ്ടിട്ട് നമ്മളിവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ്. ഇപ്പോഴും ആളുകൾ വരുന്നുണ്ട്. വരുന്ന വാഹനങ്ങളുടെ ഒരു പകുതിയും മലയാളികൾ തന്നെയാണ്. ഞാൻ നോക്കുമ്പോൾ മിക്കതും KL രജിസ്ട്രേഷനാണ്. തമിഴ്നാട്ടുകാർ വന്ന് കാണുന്നത് അപൂർവമായിട്ടാണ്. കാരണം അവരുടെ നാട്ടിൽ എപ്പോഴും കാണുന്നൊരു കാഴ്ചയായതുകൊണ്ടാണ് നമ്മൾ മലയാളികൾക്കാണ് ഇതൊരു പുതുമയുള്ള കാഴ്ചയായിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ആ ഒരു തിരുച്ചിട്രമ്പലത്തിലേക്ക് തിരിയുന്ന ജംഗ്ഷനിലെത്തി. ഞാൻ നേരത്തെ തൊട്ട് സൂചിപ്പിക്കുന്ന ജംഗ്ഷൻ ഇതാണ്. ഇവിടെ ബസ് ഇറങ്ങിയാൽ നമുക്ക് അവിടേക്ക് നടന്നു പോയി ആ പാടത്ത് ഇറങ്ങാവുന്നതാണ്. അവിടുന്ന് ഏകദേശം ഒരു 300-400 മീറ്റർ നമ്മൾ മുന്നോട്ട് വന്നപ്പോൾ നമ്മൾ sundarapandiapuram ടൗണിലേക്ക് എത്തിച്ചേർന്നു. sundarapandiapuram ടൗണിലാണ് ബസ് സ്റ്റാൻഡൊക്കെ ഉള്ളത്. ഇനി suryakanthi പാടങ്ങൾ കാണാൻ സാധ്യതയുള്ളത് ഒന്ന് സുരണ്ടയിലും പിന്നീട് സാമ്പോർ വടകരയിലുമാണ്. ഈ രണ്ട് പ്രദേശങ്ങളും സുന്ദരപാണ്ഡ്യപുരത്തിന് ഏകദേശം 5-6 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയാണ്. സുന്ദരപാണ്ഡ്യപുരത്ത് നിന്ന് നേരിട്ട് സാമ്പോർ വടകരയിലേക്ക് പോകാം. പക്ഷേ നമ്മളിന്ന് surandai വഴിയാണ് സാമ്പോർ വടകരയിലേക്ക് പോകുന്നത്. വേറൊന്നുമല്ല, സുന്ദരപാണ്ഡ്യപുരത്ത് നിന്ന് സുരണ്ടയിലേക്കുള്ള ഒരു റോഡുണ്ട്. ആ റോഡ് അതിമനോഹരമായ കാഴ്ചകൾ നിറഞ്ഞൊരു റോഡാണ്. അതുകൊണ്ടാണ് ആ വഴി നമ്മൾ തിരഞ്ഞെടുത്ത് സാമ്പോർ വടകരയിലേക്ക് പോകുന്നത്. surandai ടൗണിലൊന്നും പാടങ്ങൾ കാണില്ല. സുരണ്ടയിൽ നിന്ന് സാമ്പോർ വടകരയിലേക്ക് പോകുന്ന വഴിയിൽ ചിലപ്പോൾ പാടങ്ങൾ കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടുകൂടിയാണ് നമ്മൾ surandai വഴി പോകുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ കാഴ്ച. ചോളം കൃഷിയാണ്. നിരവധി ചോളപ്പാടങ്ങൾ നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ടുണ്ട്. സുന്ദരപാണ്ഡ്യപുരത്ത് ഒരു കൃഷി മാത്രമല്ല, നമ്മൾ നേരത്തെ കണ്ടതാണ്, നിരവധി കൃഷികളുണ്ട്. നമ്മളിപ്പോൾ പോകാൻ പോകുന്ന സുരണ്ടയിൽ നിന്നാണ് നിലക്കടല എന്ന് പറയുന്ന കപ്പലണ്ടി നമ്മുടെ നാട്ടിലേക്ക് കൂടുതലായിട്ട് എത്തുന്നത്. surandai ടൗണിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. tenkasi ജില്ലയിൽ ഉൾപ്പെടുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ് surandai. സുരണ്ടയിൽ നിന്ന് നമുക്ക് പാവൂർ ഛത്രത്തിലേക്ക് പോകാം. അവിടെ നിന്ന് തിരുനെൽവേലിയിലേക്ക് പോകാം. സുരണ്ടയിൽ നിന്ന് സാമ്പോർ വടകരയിലേക്ക് എത്തിച്ചേർന്നു. ഇവിടെയുള്ള ഒരാളോട് ഞങ്ങൾ ചോദിച്ചു, ഇനി എവിടെയാണ് suryakanthi പാടം കാണാൻ സാധ്യതയുള്ളതെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നമ്മൾ സാമ്പോർ വടകരയിൽ നിന്ന് ആയിക്കുടി ചെങ്കോട്ട പാതയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആ റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ട് ധാരാളം suryakanthi പാടങ്ങൾ കാണാമെന്നാണ്. അങ്ങനെ നമ്മൾ ആയിക്കുടി റോഡിലേക്ക് തിരിഞ്ഞ് ഒരു 1-2 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു suryakanthi പാടം കണ്ടു. ഇവിടെയായിട്ട് അത്യാവശ്യം നല്ല പൂക്കളുണ്ട്. പിന്നീട് ഇവിടെ തൈകളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ഇനി വരുമ്പോൾ ധാരാളം പാടങ്ങൾ കാണാൻ സാധ്യതയുള്ളൊരു പ്രദേശമാണ് നമ്മുടെ ഈ സാമ്പോർ വടകരയിൽ നിന്ന് ആയിക്കുടിയിലേക്കുള്ള റോഡ്. ഈ റോഡരികിൽ ധാരാളം പാർക്കിംഗ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലോക്ക് ആകുമോ എന്നുള്ള പേടി വേണ്ട. അത്തരത്തിൽ നമുക്ക് ഉറപ്പിച്ച് നിർത്താൻ കഴിയുന്ന മറ്റൊരു സ്പോട്ട് കൂടി ആയിട്ടുണ്ട് സാമ്പോർ വടകര ആയിക്കുടി ചെങ്കോട്ട റൂട്ട്. മറക്കാതെ നോട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്രയിൽ നമ്മൾ 3 suryakanthi പാടങ്ങളാണ് കണ്ടത്. അതിനകത്ത് ഒന്ന് കീലപ്പട്ടാക്കുറിശിയിലായിരുന്നു. അതിനുശേഷം നമ്മൾ sundarapandiapuram ടൗണിലൊരു suryakanthi പാടം കണ്ടു. അതിനുശേഷമാണ് ഈ സാമ്പോർ വടകര ആയിക്കുടി റൂട്ടിലുള്ള പാടം കണ്ടത്. പക്ഷേ സാമ്പോർ വടകര ആയിക്കുടി റൂട്ടിൽ ഒന്നല്ല, ഒരുപാട് പാടങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ തയ്യാറെടുക്കുന്നുണ്ട്. നിരവധി തൈകൾ നട്ട സ്ഥലങ്ങൾ ഞങ്ങൾ തന്നെ കണ്ടിരുന്നു. അതുകൊണ്ട് നിങ്ങൾ വരികയാണെങ്കിൽ ഈ ഒരു സാമ്പോർ വടകര ആയിക്കുടി റൂട്ട് ഒന്ന് ഉറപ്പായിട്ടും പോയി നോക്കുക. suryakanthi എല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് പോകാനുള്ളത് മേക്കരയിലേക്കാണ്. മേക്കരയിലെ അടവിനൈനാർ ഡാം ഓവർഫ്ലോ ചെയ്തൊഴുകുകയാണ്. അതെന്നും കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയല്ല. നമ്മുടെ കേരളത്തിൽ മഴ കനക്കുമ്പോഴാണ് mekkarai അടവിനൈനാർ ഡാം ഓവർഫ്ലോ ചെയ്യുന്നത്. അതിനായിട്ട് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് പൻപൊഴിയിലാണ്. പൻപൊഴിയിൽ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് വടക്കരയിലേക്കാണ്. വടക്കരയിൽ നിന്ന് തിരിഞ്ഞാണ് നമ്മൾ ഇന്ന് mekkarai ഡാമിലേക്ക് പോകുന്നത്. കാരണമെന്ന് പറഞ്ഞാൽ mekkarai വഴി പോയാൽ ചിലപ്പോൾ അവിടെ ക്ലോസ് ചെയ്തിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് പൻപൊഴിയിലെത്തി. ചെങ്കോട്ടയിൽ നിന്നും പൻപൊഴിയിൽ വരാം. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ആയിക്കുടിയിൽ നിന്നാണ്. ആയിക്കുടിയിൽ നിന്ന് പൻപൊഴി എത്തി. തുടർന്ന് നമ്മൾ വടക്കരയിലേക്ക് എത്തും. വടക്കരയിൽ നിന്ന് അകത്തേക്ക് തിരിഞ്ഞ് അടവിനൈനാർ ഡാമിൻ്റെ റൂട്ടിലേക്ക് പ്രവേശിക്കും. അങ്ങനെയാണ് നമ്മൾ പോകാൻ പോകുന്നത്. പൻപൊഴിയിൽ നിന്ന് വടക്കരയിലേക്കുള്ള റൂട്ടിലെ കാഴ്ചയാണ്. ഇവിടെ നിന്ന് നമുക്ക് നമ്മുടെ thirumalaikovil ക്ഷേത്രം കാണാൻ സാധിക്കുന്നുണ്ട്. മലമുകളിലായിട്ട് ഉയർന്നു നിൽക്കുന്ന ക്ഷേത്രം നമ്മൾ ഈ റൂട്ടിലൂടെ ഏതുവഴി പോയാലും നമുക്ക് കാണാൻ സാധിക്കും. വടക്കര ജംഗ്ഷനിലേക്കാണ് എത്തിച്ചേർന്നത്. ഇവിടെ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞ് അടവിനൈനാർ ഡാം റൂട്ടിലേക്ക് പ്രവേശിച്ചു. ഏകദേശം 6 കിലോമീറ്ററാണ് വടക്കരയിൽ നിന്ന് അടവിനൈനാർ ഡാമിലേക്കുള്ളത്.
മേക്കരയിലെ അടവിനേനാർ ഡാം ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഡാമാണ്. കാരണം thirumalaikovil ക്ഷേത്രത്തിൽ വരുന്ന എല്ലാവർക്കും അവിടെ നിന്ന് കാണാൻ കഴിയുന്ന ഒരു ഡാമാണ് mekkarai അടവിനൈനാർ ഡാം. പക്ഷേ ആ ഡാം എപ്പോഴും ഓവർഫ്ലോ ചെയ്തൊഴുകാറില്ല. വെള്ളം നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന കാഴ്ച മനോഹരമായ ഒന്നാണ്. അത് പലപ്പോഴും സംഭവിക്കുന്നത് നമ്മുടെ ഈ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ സീസൺ സമയത്താണ്. കാരണം കേരളത്തിൽ പെയ്യുന്ന മഴ കാരണമാണിത് നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നത്. achankovil മലനിരകളുടെ കിഴക്ക് ഭാഗത്ത് പെയ്യുന്ന വെള്ളമാണ് നമ്മുടെ mekkarai ഡാമിലേക്ക് വന്ന് നിറയുന്നത്. കേരളത്തിലും തമിഴ്നാട്ടിലും വിവാദമായ ഒരു നദീ സംയോജന പദ്ധതി ഉണ്ടായിരുന്നു, achankovil പമ്പ വൈപ്പാർ നദീ സംയോജന പദ്ധതി. ആ പദ്ധതിക്ക് വേണ്ടി തമിഴ്നാട് നിർമ്മിച്ച ഡാമാണ് mekkarai ഡാം. പക്ഷേ ആ പദ്ധതി നടപ്പിലായില്ല. കേരളത്തിൻ്റെ എതിർപ്പിനെ തുടർന്ന് കേന്ദ്രം ആ പദ്ധതി ഉപേക്ഷിച്ചു. ചെറിയ മഴക്കോളുണ്ട്. എല്ലാവരും അടവിനൈനാർ ഡാമിലേക്ക് വെച്ച് പിടിക്കുകയാണ്. ഇവിടെ നെൽപ്പാടങ്ങൾക്ക് നടുവിലായിട്ട് നമുക്ക് ഡാം കാണാൻ സാധിക്കുന്നുണ്ട്. നിറഞ്ഞു കവിഞ്ഞൊഴുകുകയാണ്. അതിമനോഹരമായൊരു കാഴ്ചയാണ് നെൽപ്പാടങ്ങൾക്ക് നടുവിൽ തലയുയർത്തി നിൽക്കുന്ന ഡാമിൻ്റേത്. നമ്മളങ്ങനെ ഡാമിന് മുൻഭാഗത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. വാഹനങ്ങളുടെ ഒരു നീണ്ട നിര കാണാം. ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഡാം നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന കാഴ്ച കാണാം. എങ്കിലും അതിൻ്റെ താഴ്ഭാഗത്ത് പോയി കാണുന്നതാണ് അതിൻ്റെ ഏറ്റവും ഭംഗിയെന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയി. വാഹനങ്ങൾ അകത്തേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്യാമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ചെറിയ മഴയും പെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പ്രതീക്ഷ പോലെ തന്നെ ഇവിടെയും അവർ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് ഇതിന് മുന്നിലൂടെ, ഡാമിന് മുന്നിലൂടെ ഒരു റോഡാണ് മേക്കരയിൽ നിന്ന് ഡാമിലെത്തി വടകരയിലേക്കുള്ളത്. പക്ഷേ ഈ വടകരയിൽ നിന്നുള്ള റോഡ് ക്ലോസ് ചെയ്തു. മേക്കരയിൽ നിന്നുള്ള റോഡ് അവിടെ ചെക്ക് പോസ്റ്റ് വെച്ച് തടഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ ഡാമിന് മുന്നിലേക്ക് പോകുന്നില്ല. എനിക്കൊന്ന് ടൂ വീലർ മാത്രം എടുത്തുകൊണ്ട് അകത്തേക്ക് പോകാം. മറ്റു വാഹനങ്ങൾ ഈ ക്ലോസ് ചെയ്തതിൻ്റെ പുറകിലായിട്ട് പാർക്ക് ചെയ്യാം. ഞാൻ പല വീഡിയോകളിലും കണ്ടിരുന്നു ഈ ഡാം അടച്ചിട്ടിരിക്കുകയാണ്, അവിടേക്ക് ആളുകളെ കടത്തിവിടുന്നില്ല എന്നൊക്കെ. പക്ഷേ ആളുകളെ കടത്തിവിടുന്നതിനൊരു പ്രശ്നമില്ല. ഇതുപോലെ വാഹനങ്ങൾ അവിടേക്ക് കൊണ്ടുവന്നതിനേ ഉള്ളൂ നിയന്ത്രണമെന്ന് പറയുന്നത്. നമ്മുടെ ചെക്ക് പോസ്റ്റ് ആണെങ്കിൽ അതിന് പുറകിലായിട്ട് വാഹനം പാർക്ക് ചെയ്തിട്ട് നടന്നു പോയി കാണാവുന്നേ ഉള്ളൂ, mekkarai റൂട്ടിൽ നിന്നായാലും വടകര റൂട്ടിൽ നിന്നായാലും. നമ്മളിപ്പോൾ എന്തായാലും നമ്മുടെ ഗേറ്റിനടുത്തേക്ക് വാഹനം കൊണ്ടുപോവുകയാണ്. ടൂ വീലർ അകത്തേക്ക് കൊണ്ടുപോകാമെന്ന് ഇവിടെ പറയുന്നത് കേട്ടു. അതുകൊണ്ട് നമുക്ക് നമ്മുടെ വാഹനം അകത്തേക്ക് കൊണ്ടുപോകാം. വണ്ടി അകത്ത് കയറ്റി നമ്മളൊരു സ്ഥലത്ത് പാർക്ക് ചെയ്തു. ഈ ഒരു കാഴ്ച ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ല, നിങ്ങൾ കണ്ട് തന്നെ മനസ്സിലാക്കുക. അത്ര മനോഹരമായൊരു വിഷ്വലാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ഒരു കാഴ്ച കണ്ടിരിക്കണം.
എല്ലാവരും കുളിക്കുന്നത് കണ്ടപ്പോൾ നമുക്കൊരാഗ്രഹം. അങ്ങനെ നേരെ mekkarai ജംഗ്ഷനിൽ പോയി കുളിക്കാനുള്ള സാധനങ്ങളെല്ലാം വാങ്ങി. ഇതാണ് mekkarai ജംഗ്ഷൻ. ഇവിടെ നിന്ന് 2 കിലോമീറ്ററാണ് അടവിനൈനാർ ഡാമിലേക്കുള്ളത്. അവിടെ നിന്ന് അകത്തേക്ക് കയറി നല്ല മനോഹരമായൊരു പാത പിന്നിട്ടാണ് നമ്മൾ അടവിനൈനാർ ഡാമിലേക്ക് എത്തുന്നത്. ഞാൻ രാവിലെ സൂചിപ്പിച്ചിരുന്നു നമ്മുടെ anniyanile രണ്ടക്ക സോങ്ങിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമ്മുടെ ഈ mekkarai ഭാഗത്ത് ചിത്രീകരിച്ചിരുന്നു എന്ന്. നമ്മളിപ്പോൾ വന്ന് കയറാൻ പോകുന്ന ഈ റോഡിൻ്റെ അകത്തേക്കുള്ള വഴിയിലാണ് രണ്ടക്ക സോങ്ങിൻ്റെ അവസാന പോർഷൻ ചിത്രീകരിച്ചിരിക്കുന്നത്. നിങ്ങൾ ആ പാട്ടെടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. അവസാനം ഒരു ഡബിൾ ഡെക്കർ ബസ് വരുന്ന ഒരു പോർഷനുണ്ട്. ആ ഒരു പോർഷനിൽ നമ്മുടെ ഈ ഒരു റോഡാണ് കാണിക്കുന്നത്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് കൃത്യമായിട്ട് അടവിനൈനാർ ഡാം നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഇതും ഒരു ലൊക്കേഷനാണ് നമ്മളിന്ന് വന്ന് കണ്ടതിൽ. അങ്ങനെ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഈ സ്ഥലത്തോട് വിട പറയുകയാണ്. ഇനി നമുക്ക് പോകാനുള്ളത് തിരുമലൈ കുമാരസ്വാമി ക്ഷേത്രം എന്നറിയപ്പെടുന്ന തിരുമലൈ കോവിലിലേക്കാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്, ഏകദേശം 5-6 കിലോമീറ്ററിനുള്ളിൽ തന്നെയാണ് തിരുമലൈ കോവിലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ അടവിനൈനാർ ഡാമിനോട് വിട പറഞ്ഞ് നേരെ മേക്കരയിലേക്ക് പോവുകയാണ്. ഇതാണ് mekkarai റൂട്ടിലുള്ള ചെക്ക് പോസ്റ്റ്. ഇവിടെ വരെ വാഹനങ്ങൾക്ക് വരാം. ഇവിടെ വാഹനം നിർത്തിയാൽ നമുക്ക് നോക്കുമ്പം തന്നെ കാണാം ഡാം ഇവിടെ ആയിട്ടാണുള്ളത്. നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ. അങ്ങനെ പല വീഡിയോയിലും നിങ്ങളോട് പറയും ഇവിടെ ക്ലോസ്ഡ് ആണെന്ന്. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ വാഹനം പാർക്ക് ചെയ്തിട്ട് നടന്നു പോയി ഡാം കണ്ടിട്ട് വരാവുന്നതേ ഉള്ളൂ. ഇവിടെ നിന്നും thirumalaikovil കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് നേരെ തിരുമലക്കോവിലേക്ക് പോകാം. വൈകുന്നേരം തിരുമലക്കോവിലിന് മുകളിലെ കാഴ്ച അതിമനോഹരമാണ്. നല്ല കാറ്റും തണുപ്പും ഒക്കെ ആയിട്ട് പ്രത്യേക ഒരു അനുഭൂതിയാണ് നമുക്ക് thirumalaikovil ക്ഷേത്രത്തിന് മുകളിൽ നിന്നാൽ കിട്ടുന്നത്. thirumalaikovil അടിവാരത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ thirumalaikovil ക്ഷേത്രത്തെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. നമ്മുടെ പല വീഡിയോകളിലും നമ്മൾ ക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്, നമ്മൾ നേരത്തെ സന്ദർശിച്ചിട്ടുമുള്ളതാണ്. 20 രൂപ താഴെ ടോള് കൊടുത്ത് നമ്മൾ thirumalaikovil ക്ഷേത്രത്തിന് മുകളിലേക്ക് പോവുകയാണ്. ഇവിടെ പല സ്ഥലത്തു നിന്നും നമുക്ക് അടവിനൈനാർ ഡാം കാണാൻ സാധിക്കുന്നുണ്ട്. അതിമനോഹരമായ കാഴ്ചകളാണ് നമ്മുടെ thirumalaikovil നിന്നാൽ കാണാൻ കഴിയുന്നത്.
സമയം ഇപ്പോൾ ഏകദേശം 6 മണി കഴിഞ്ഞു. നമ്മുടെ ഇന്നത്തെ യാത്ര നമ്മൾ thirumalaikovil ഇൽ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി നാട്ടിലേക്കുള്ള യാത്രയാണ്. ഇരുട്ടായതുകൊണ്ട് നമുക്കത് ചിത്രീകരിക്കാൻ സാധിക്കില്ല. നമ്മുടെ ഇന്നത്തെ യാത്രയുടെ ഉദ്ദേശം സൂര്യകാന്തി പാടം കാണുക എന്നുള്ളതായിരുന്നു. അങ്ങനെ 3 സ്ഥലത്ത് പോയി നമ്മൾ സൂര്യകാന്തി പാടം കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആ സ്ഥലങ്ങളെല്ലാം മനസ്സിലായി എന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്താൽ മതി. ഇനി ഇത്തരത്തിലുള്ള വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. നന്ദി.